രാഷ്ട്രീയ ഭാവിക്കുമേൽ അത് വലിയ തോതിൽ കരിനിഴൽ വീഴ്ത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായും രണ്ടാമത് ഈ 2025 ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വോട്ടിന് എം സ്വരാജ് തോൽക്കുന്നതോടുകൂടി 2026 സ്വരാജിന് മത്സരിക്കാൻ ഒരു സീറ്റ് പോലും കിട്ടുമോ എന്നുള്ള സംശയത്തിലേക്ക് അത് മാറും. സ്വാഭാവികമായും എം സ്വരാജിനെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ നിർത്തിയത് കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മരുമകനൊരു മത്സരമാകുമോ എം സ്വരാജ് എന്നുള്ള ഒരു സംശയം. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന്. അപ്പൊ അത് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എം സ്വരാജ് പാർട്ടി നേതൃത്വത്തിന് അനഭിമതനായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന്. അങ്ങനെ അനഭിമതനായിക്കൊണ്ടിരിക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസിന് ഒരു മത്സരം ആകുമോ എം സ്വരാജ് എന്നുള്ള തോന്നൽ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ആ സമയത്ത് ലഭിച്ചത്. സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് അവസാനിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM M സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്? നിലമ്പൂരിൽ വലിയ വോട്ടിന് എം സ്വരാജ് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിക്കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? രണ്ടു തെരഞ്ഞെടുപ്പുകളിൽ തോറ്റ ഒരു സ്ഥാനാർത്ഥിയായി ശ്രീമാൻ എം സ്വരാജ്. എം സ്വരാജിനെ പോലൊരു നേതാവിനെ നിലമ്പൂർ കൊണ്ടുവന്ന് മത്സരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് എം സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എം സ്വരാജിന്റെ ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് രംഗത്തെ അവസാന പരീക്ഷണമായി നിലമ്പൂർ മാറാൻ പോവുകയാണ്. എം സ്വരാജ് വലിയ ഭൂരിപക്ഷത്തിന് അവിടെ തോൽക്കുന്നതോടുകൂടി ആ എം സ്വരാജ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ ഭാവി ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണ്. അതിനൊരു അറവ് മാടിനെ പോലെ ആണ് എം സ്വരാജിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അഭ്യൂഹങ്ങൾക്കും അനിശ്ചിതത്വത്തിനും വിരാമമിട്ടുകൊണ്ട് CPM തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. പതിവ് ശൈലി വെടിഞ്ഞുകൊണ്ട് സ്വതന്ത്രന്മാരെ ഇക്കുറി നിലമ്പൂരിൽ പരീക്ഷിക്കാതെ നിലമ്പൂരിന്റെ സ്വന്തം തട്ടകത്തെ സ്ഥാനാർത്ഥിയായി സ്വരാജിനെ തന്നെയാണ് ഇക്കുറി നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ നേരിടാൻ വേണ്ടി CPM രംഗത്തിറക്കുന്നത്. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ് പിണറായി വിജയൻ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. ഒന്ന്, 2026 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ CPM-ന് മേൽക്കൈ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരു 3.0 ഭരണം ആവർത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യമാണ് പിണറായി വച്ചു പുലർത്തുന്നത്. അഥവാ റിയാസിനോടും പിണറായിയോടും അടുത്ത കേന്ദ്രങ്ങളും ഇത് തന്നെയാണ് ലക്ഷ്യമാക്കുന്നത്. എന്നാൽ റിയാസിനെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന മറ്റനേകം യുവ നേതാക്കൾ CPM-ലുണ്ട്. അതിൽ ഒരാളാണ് എം സ്വരാജ്. അതുകൊണ്ട് തന്നെ എം സ്വരാജിന്റെ ഭാവി ഏത് വിധേനയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി, എം സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ നിന്നും എം സ്വരാജ് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കെ ബാബുവിനോട് എം സ്വരാജ് തോൽക്കുകയായിരുന്നു. ഈ തോൽവി ഇപ്പോഴും എം സ്വരാജ് അംഗീകരിച്ചിട്ടില്ല. സുപ്രീം കോടതിയിൽ ഇതിന്റെ കേസ് നടക്കുന്നു. എന്നാൽ അന്ന് തൃപ്പൂണിത്തുറയിൽ തോറ്റ സ്വരാജിനെ വീണ്ടും ഒരിക്കൽ കൂടി നിലമ്പൂരിൽ കൊണ്ടുവന്ന് പരീക്ഷിച്ച് വീണ്ടും തോൽപ്പിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം തോറ്റ സ്ഥാനാർത്ഥിക്ക് വീണ്ടും സീറ്റ് കൊടുക്കുക എന്നൊരു നയം ഇപ്പോൾ CPM-ന്റെ അജണ്ടയിൽ ഇല്ലാത്തത് കൊണ്ട് രണ്ട് തവണ തോറ്റു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയെ വീണ്ടും പരിഗണിക്കേണ്ടതില്ല എന്നുള്ള ഒരു നയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എം സ്വരാജിന് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പിണറായി വിജയനും MV ഗോവിന്ദനും മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ് എം സ്വരാജിനെ ഇപ്പോൾ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഫലത്തിൽ ഒരു അറവുമാടിനെ കൊണ്ടുവന്ന് നിലമ്പൂരിൽ ഗുരുതി കൊടുക്കുന്നതിന് തുല്യമായി തന്നെയാണ് എം സ്വരാജിനെ നിലമ്പൂരിൽ മത്സരിപ്പിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയായ VS അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് KM Shah Jahan ഈ വിഷയത്തിൽ കൃത്യമായൊരു നിരീക്ഷണം നടത്തുന്നു. എം സ്വരാജിനെ ഇല്ലാതാക്കുവാൻ വേണ്ടി, അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന ഉന്നം തന്നെയാണ് പിണറായി വിജയൻ ഇവിടെ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. ഒന്ന്, സ്വരാജിന്റെ ശല്യം തീർക്കുക. രണ്ട്, ഏത് വിധേനയും തന്റെ മരുമകന് മുഖ്യമന്ത്രി കസേരയിലേക്ക് നടന്നെടുക്കാനുള്ള പ്രയാണത്തിന് വിഘാതമായി നിൽക്കാവുന്ന ആളുകൾക്കെല്ലാം ഇതിലൂടെ കൃത്യമായൊരു മറുപടി നൽകുക. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇത്തരം ഗൂഢതന്ത്രങ്ങൾ സമൂഹത്തിന് മുന്നിൽ പൊളിച്ച് കാണിക്കുകയാണ് അഡ്വക്കേറ്റ് KM Shah Jahan. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അഡ്വക്കേറ്റ് KM Shah Jahan ഇത്തരം വിവരങ്ങൾ തുറന്നടിച്ചത്. അഡ്വക്കേറ്റ് KM Shah Jahan മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഏറ്റവും മെച്ചപ്പെട്ടത് എം സ്വരാജാണെന്ന് നമുക്ക് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ കഴിയും. എം സ്വരാജ് കുറച്ച് ആളുകൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പ് വരെയൊക്കെ ചാനലിൽ നിരന്തരം പ്രത്യക്ഷപ്പെടുമായിരുന്നു. പ്രത്യക്ഷപ്പെടുന്ന സമയത്തൊക്കെ തന്നെ എതിരാളികളെ മലർത്തിയടിക്കുന്നതിൽ വളരെയേറെ വിരുതുള്ള ഒരു നേതാവായിരുന്നു ശ്രീമാൻ എം സ്വരാജ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു 2016 21 ആണെന്നാണ് എൻ്റെ ഓർമ്മ, സ്വരാജ് തൃപ്പൂണിത്തുറയിൽ നിന്ന് MLA ആയിരുന്നു. ആ കാലഘട്ടത്തിൽ LDFന്റെ നിയമസഭയിലെ ഒരു പ്രധാനപ്പെട്ട കുന്തമുനയായിരുന്നു എം സ്വരാജ്. തൻ്റെ പ്രസംഗ പാടവത്തിലൂടെ UDFന്റെ നേതാക്കന്മാരെയൊക്കെ മലർത്തിയടിക്കുന്നതിൽ പ്രത്യേക വിരുത് കാണിച്ചിട്ടുള്ള ഒരു നേതാവാണ് ശ്രീമാൻ എം സ്വരാജ്. എം സ്വരാജ് ഈ പറഞ്ഞതുപോലെ ഒരു UDFന്റെ കുറച്ചു കാലമായി UDFന്റെ ഉറച്ച മണ്ഡലമായി നിൽക്കുന്ന തൃപ്പൂണിത്തുറയിൽ നിന്നാണ് ജയിച്ചു വന്നത്. നിയമസഭയിലെ പ്രസംഗങ്ങളിൽ വലിയ തോതിലുള്ള ഒരു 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 ആധിപത്യം സ്വരാജിനുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. 2016-21 കാലഘട്ടത്തിൽ LDFന്റെ ഒരുപാട് സീനിയർ നേതാക്കന്മാർ നിയമസഭയിൽ ഉണ്ടായിരുന്നുവെങ്കിലും അവരെല്ലാം കവച്ചു വെക്കുന്ന നിലയിൽ നിയമസഭയിൽ ഉജ്ജ്വലമായിട്ടുള്ള പ്രഭാഷണങ്ങൾ നടത്തി LDFന്റെ ഈ പറഞ്ഞ പോലെ നയങ്ങളൊക്കെ സ്ഥാപിച്ചെടുക്കുന്നതിൽ പ്രത്യേക കഴിവുള്ള ഒരു നേതാവായിരുന്നു ശ്രീ എം സ്വരാജ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അയാൾ SFIയുടെ ഭാരവാഹിയായിരുന്ന സമയത്ത് SFI വലിയ വളർച്ച നേരിട്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അസാമാന്യമായിട്ടുള്ള പ്രസംഗ പാടവമുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ വലുതാണ്. CPM-ന്റെ ചെറുപ്പക്കാര നേതാക്കന്മാരെക്കാളൊക്കെ കൂടുതൽ ഫോളോവേഴ്സ് ഈ സാമൂഹ്യ മാധ്യമത്തിലുള്ളത് എം സ്വരാജിനായിരുന്നു. സ്വാഭാവികമായി എം സ്വരാജ് 2021 മത്സരിച്ചു. മത്സരിച്ചപ്പോൾ ജയിച്ചിരുന്നെങ്കിൽ യാതൊരു സംശയവുമില്ല എം സ്വരാജ് മന്ത്രിയാകുമായിരുന്നു എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. കാരണം പിണറായി വിജയനും ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ് എം സ്വരാജ് എന്നാണ് നമ്മൾ കേട്ടിരുന്നത്. എതിരാളികളെയൊക്കെ ശക്തമായി ആക്രമിക്കാൻ പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ചിരുന്നത് എം സ്വരാജിലായിരുന്നു എന്ന് നമ്മൾ കേട്ടിരുന്നു. പക്ഷേ 2021 CPM-ന് ഏതാണ്ട് 99 സീറ്റ് കിട്ടിയെങ്കിലും നിർഭാഗ്യവശാൽ ഈ പറഞ്ഞ പോലെ തൃപ്പൂണിത്തുറയിൽ സ്വരാജ് പരാജയപ്പെട്ടു. പരാജയപ്പെടുന്ന ആരും കരുതിയില്ല. കെ ബാബുവിൻ്റെ അടുത്താണ് പരാജയപ്പെടുന്നത്. ചെറിയ വോട്ടുകൾക്കാണെങ്കിലും പരാജയപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായും ജയിച്ചിരുന്നെങ്കിൽ മന്ത്രിയാകേണ്ടിയിരുന്ന എം സ്വരാജ് പരാജയപ്പെട്ടത് എം സ്വരാജിന് വലിയ തിരിച്ചടിയായി പോയി. എം സ്വരാജ് തന്റെ പരാജയം അംഗീകരിക്കാൻ തയ്യാറാവാതെ കെ ബാബുവിനെതിരെ തെരഞ്ഞെടുപ്പ് കേസുമായി മുന്നോട്ട് പോയി. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് കേസിലൊന്നും സ്വരാജിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്ന് ഉണ്ടായില്ല. അങ്ങനെ വലിയൊരു തിരിച്ചടി സ്വരാജ് നേരിട്ടു. അതായിരുന്നു ഒന്നാമത്തെ പ്രധാനപ്പെട്ട സ്വരാജിന്റെ തിരിച്ചടി. പക്ഷേ ആ തിരിച്ചടി നേരിട്ടുവെങ്കിലും അധികം താമസിയാതെ സ്വരാജ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കടന്നു വന്നു. ഒരുപക്ഷെ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നിട്ട് അധികം കാലം കഴിയാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് വരാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു നേതാവായിരുന്നു എം സ്വരാജ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അങ്ങനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കടന്നു വന്നു. കടന്നു വന്ന് അദ്ദേഹം സാമൂഹ്യ മാധ്യമ രംഗത്തൊക്കെ വലിയ സ്വാധീനമൊക്കെ ചെലുത്തി ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ തന്നെ വലിയ പിന്തുണ, അതായത് CPM ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ തന്നെ വലിയ പിന്തുണ നേടി. അദ്ദേഹം ഇങ്ങനെ വിരാജിക്കുന്ന സമയത്ത് എനിക്കൊന്ന് കൊല്ലം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് ശ്രീമാൻ MV Govindan നമ്മളാരും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി എം സ്വരാജിനെതിരെ ഒരു പരാമർശം നടത്തി. നമ്മളാരും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ അതിലദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ എം സ്വരാജ് കമ്മിറ്റികൾക്കൊന്നും വരാൻ താല്പര്യമൊന്നും കാണിക്കുന്നില്ല, അതുകൊണ്ട് എം സ്വരാജ് എന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല, അതുകൊണ്ട് എം സ്വരാജിനോട് കമ്മിറ്റികളിലൊക്കെ സ്ഥിരമായി പങ്കെടുക്കണം എന്നാവശ്യപ്പെടും എന്ന് ശ്രീമാൻ MV Govindan പരസ്യമായി പറഞ്ഞപ്പോൾ നമുക്കൊക്കെ തന്നെ ഒരു സംശയം തോന്നി, എന്താണ് ഇങ്ങനെ? അങ്ങനെ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എം സ്വരാജ് പയ്യെ പയ്യെ പാർട്ടി നേതൃത്വത്തിന് അനഭിമതനായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് അന്വേഷിച്ചപ്പോൾ കിട്ടിയത്. അതിന് കാരണമായി അറിയാൻ കഴിഞ്ഞത് മരുമകന്റെ ആധിപത്യത്തിന് ഒരു തടസ്സമാകും എം സ്വരാജ് എന്നുള്ളത് കൊണ്ടാണ് CPM-ന്റെ MV ഗോവിന്ദന്റെ പിണറായി വിജയന്റെ നേതൃത്വമുള്ള ഔദ്യോഗിക നേതൃത്വത്തിന് എം സ്വരാജ് അനഭിമതനായി തുടങ്ങിയത് എന്നും അതുകൊണ്ടാണ് എം സ്വരാജിനെ പരസ്യമായി MV Govindan തള്ളിപ്പറഞ്ഞതെന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എം സ്വരാജ് കമ്മിറ്റികൾക്കൊക്കെ വരുന്നില്ല എന്നുള്ളതാണെങ്കിൽ, എം സ്വരാജ് കമ്മിറ്റികൾക്കൊക്കെ പങ്കെടുക്കുന്നില്ലെങ്കിൽ എം സ്വരാജിനോട് സ്വകാര്യമായ പാർട്ടിക്കകത്തോ പറയേണ്ട കാര്യമുള്ളൂ. MV Govindan പുറത്തു വന്ന് എം സ്വരാജിനെ കുറിച്ചിട്ട് ഒരു പത്രസമ്മേളനത്തിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന്. അപ്പൊ അത് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എം സ്വരാജ് പാർട്ടി നേതൃത്വത്തിന് അനഭിമതനായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന്. അങ്ങനെ അനഭിമതനായിക്കൊണ്ടിരിക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് മുഹമ്മദ് റിയാസിന് ഒരു മത്സരം ആകുമോ എം സ്വരാജ് എന്നുള്ള തോന്നൽ പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ആ സമയത്ത് ലഭിച്ചത്. സുഹൃത്തുക്കളെ, ഇപ്പൊ ഈ പുതിയമായൊരു തീരുമാനം കൂടെ ഉണ്ടായിരിക്കുന്നു. ആ തീരുമാനം കൂടെ ഉണ്ടായ സാഹചര്യത്തിൽ എം സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് അവസാനിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM M സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താണ് നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്? നിലമ്പൂരിൽ വലിയ വോട്ടിന് എം സ്വരാജ് പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിക്കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? രണ്ടു തെരഞ്ഞെടുപ്പുകളിൽ തോറ്റ ഒരു സ്ഥാനാർത്ഥിയായി ശ്രീമാൻ എം സ്വരാജ് മാറും. 2021 തെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് തോറ്റതാണ്. ഇപ്പൊ 2025-ലും കൂടെ എം സ്വരാജ് നല്ല ഭൂരിപക്ഷത്തിന് തോൽക്കുന്നതോടുകൂടി എം സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവിക്കുമേൽ അത് വലിയ തോതിൽ കരിനിഴൽ വീഴ്ത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വാഭാവികമായും രണ്ടാമത് ഈ 2025 ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വോട്ടിന് എം സ്വരാജ് തോൽക്കുന്നതോടുകൂടി 2026 സ്വരാജിന് മത്സരിക്കാൻ ഒരു സീറ്റ് പോലും കിട്ടുമോ എന്നുള്ള സംശയത്തിലേക്ക് അത് മാറും. സ്വാഭാവികമായും എം സ്വരാജിനെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ നിർത്തിയത് കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മരുമകനൊരു മത്സരമാകുമോ എം സ്വരാജ് എന്നുള്ള ഒരു സംശയം ഔദ്യോഗിക നേതൃത്വത്തിനുണ്ടായിരുന്ന സാഹചര്യത്തിൽ സ്വരാജിനെ പോലൊരാളെ നിലമ്പൂരിൽ ജയിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള എം സ്വരാജിനെ കൊണ്ടുചെന്ന് സ്ഥാനാർത്ഥിയാക്കി എന്ന് പറയുമ്പോൾ അത് എം സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കുന്നതിനുള്ള നീക്കമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഞാനതാണ് നേരത്തെ സൂചിപ്പിച്ചത്. 2021 തോറ്റു, 2025 വലിയ വോട്ടിനും കൂടെ തോക്കുന്നതോടുകൂടി 2026 പിന്നെ എം സ്വരാജിനെ പരിഗണിക്കുക പോലുമില്ല. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ എം സ്വരാജിനെ മത്സരത്തിന് തീരുമാനിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഒരു കാരണവശാലും ഒരു ജയസാധ്യതയുമില്ലാത്ത ഒരു സീറ്റാണ് നിലമ്പൂര്. അവിടെ ഏതെങ്കിലും ഒരു പൊതു സ്വതന്ത്രനെ നിർത്തി ഒരു മത്സരം പോലെ ഒന്നെങ്കിലുമൊക്കെ ഒന്ന് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരുന്നു CPM വേണ്ടിയിരുന്നത്. 7 ദിവസമായിട്ട്, ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച 6-7 ദിവസമായിട്ട് ഒരു പൊതുസ്വതന്ത്രനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ പോലും കണ്ടുപിടിക്കാൻ CPM-ന് നിലമ്പൂരിൽ കഴിയാത്ത സാഹചര്യത്തിൽ വലിയൊരു വമ്പൻ തോൽവി ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ പോലും പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ എം സ്വരാജിനെ പോലൊരു നേതാവിനെ നിലമ്പൂർ കൊണ്ടുവന്ന് മത്സരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് എം സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് എം സ്വരാജിന്റെ ഈ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് രംഗത്തെ അവസാന പരീക്ഷണമായി നിലമ്പൂർ മാറാൻ പോവുകയാണ്. എം സ്വരാജ് വലിയ ഭൂരിപക്ഷത്തിന് അവിടെ തോൽക്കുന്നതോടുകൂടി ആ എം സ്വരാജ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന്റെ ഭാവി ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണ്. അതിനൊരു അറവ് മാടിനെ പോലെ ആണ് എം സ്വരാജിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. എം സ്വരാജ് എപ്പോൾ മരുമകനൊരു ഭീഷണിയായോ അന്ന് മുതൽ തുടങ്ങിയതാണ് എം സ്വരാജിന്റെ ഈ പറഞ്ഞ പോലെ മോശമായിട്ടുള്ള തലേവര. അത് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി അത് പൂർണ്ണമാകാൻ പോവുകയാണ്. എം സ്വരാജ് എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരന്റെ രാഷ്ട്രീയ ഭാവി 2025 ജൂൺ 19 നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഏതാണ്ട് അവസാനിക്കും എന്ന് ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ കഴിയും.